ഇപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം കന്നിമൂലയോ ഈശാന കോണോ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഒരുപാട് വാസ്തുദോഷങ്ങൾ ആ വീട് പേറും. വാസ്തുദോഷങ്ങൾ ഒരുപാട് ആ വീട്ടിൽ ഉള്ളവർ അനുഭവിക്കേണ്ടി വരും. അപ്പം ഒരു കാരണവശാലും ഈ മൂലകൾ നഷ്ടപ്പെടാൻ പാടില്ല. ഈ മൂലകളെന്നല്ല, ഈ നാല് മൂലയും നഷ്ടപ്പെടാൻ പാടില്ല. ഓരോ മൂലയും ഓരോ സൗഭാഗ്യങ്ങളാണ്, വീടിൻ്റെ ഓരോ വാസ്തുപരമായിട്ടുള്ള ഓരോ ദിക്കുകളാണ്. അപ്പം ഏതെങ്കിലും ഒരു മൂല നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ വീടിൻ്റെ വാസ്തുപരമായിട്ട് ഓരോരോ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരു വീട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെക്ക് പടിഞ്ഞാറ് ഭാഗം, തെക്ക് പടിഞ്ഞാറ് ഭാഗം വീട്ടിൽ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ കലഹങ്ങൾ ഉണ്ടാവും വീടിന്, കുടുംബത്തിന്റെ ഐക്യം നഷ്ടപ്പെടും, ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹിക്കും. അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തല്ല നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അതേസമയം ഈശാനകോണം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാലോ വീടിനൊരു അഭിവൃദ്ധിയില്ല, വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് മുന്നേറ്റമില്ല. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും വ്യക്തമായ ചില തീരുമാനങ്ങൾ എടുക്കാനോ നല്ല ബുദ്ധിപരമായിട്ട് ചിന്തിക്കാനോ ഉള്ള കഴിവ് നമുക്ക് നഷ്ടപ്പെടും. അതേസമയം തെക്ക് കിഴക്കാണ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലോ വീട്ടിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ, വീട്ടിൽ മൂത്ത മകളെ അത് ബാധിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ, ഇതൊക്കെ നമ്മൾ പേറേണ്ടി വരും. അത് തെക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ. അതേസമയം ഒരു വീടിന്റെ വടക്ക് പടിഞ്ഞാറാണ് നഷ്ടപ്പെട്ടു പോയെങ്കിലോ, നമുക്കറിയാം ഒരു വീട്ടിന്റെ വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് ആ വീട്ടിന്റെ ഗൃഹനാഥന്റെ ദിക്കാണ്, ആ വീട്ടിന്റെ നെടും തൂണ്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ദിക്കിന് വേണ്ട പ്രാധാന്യങ്ങൾ പലരും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ദിക്കാണ്. ഒരുപാട് സൗഭാഗ്യങ്ങൾ നമുക്ക് വടക്ക് പടിഞ്ഞാറ് വഴി നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ആ വടക്ക് പടിഞ്ഞാറ് യഥാവിധി ചില കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീടിന്റെ വാസ്തുദോഷങ്ങൾ മാറാനും വീടിന്റെ അഭിവൃദ്ധിക്കും വേണമെന്നുള്ള കാര്യങ്ങൾ നമുക്ക് അവിടെ ചെയ്യാം. അതുപോലെ തന്നെ വീടിന്റെ പുറത്ത് പിരമിഡുകൾ ഉപയോഗിച്ചിട്ട് വീടിന്റെ വാസ്തു കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭൂമിക്കടിയിലുണ്ടാവുന്ന ജിയോപതിക് സ്ട്രെസ്സുകൾ ഒഴിവാക്കാനും വീടിന്റെയും വസ്തുവിന്റെയും വാസ്തുദോഷങ്ങൾ മാറാനും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളും അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ പിരമിഡ് വാസ്തുവിന് കഴിയും. ഒരുപാട് നല്ല റിസൾട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അടിക്കടി നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാക്കി തരാനായിട്ട് പിരമിഡ് വാസ്തുവിലൂടെ സാധിക്കും. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അത് യഥാവിധി കറക്റ്റ് ചെയ്യുക, ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ ഒരു കാരണവശാലും ഈ നാല് മൂലകളും നഷ്ടപ്പെടുത്തരുത്. നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ നാല് ദിക്ക് മൂലകൾ നഷ്ടപ്പെടുത്തരുതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ദിക്ക് നഷ്ടപ്പെടുത്താവോ? ഇല്ല. ഒരു വീടിനെ സ്ക്വയറായിട്ട് എടുക്കുമ്പോൾ ഒരു ദിക്കും നഷ്ടപ്പെടുത്തരുത്. എല്ലാ ദിക്കിനും അതിൻ്റെതായിട്ടുള്ള ഭാഗ്യങ്ങളും ഗുണങ്ങളുമുണ്ട്. ഓരോ ദിക്കും വളരെ ശ്രദ്ധയോടെ കരുതലോടുകൂടി നമ്മൾ റൂമുകൾ പണിയുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നല്ല എനർജി വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് പിന്നെ നമുക്ക് വാസ്തുവിലൂടെ ആയാലും ഫെങ്ഷുയിലൂടെ ആയാലും അതേ കണക്ക് തന്നെ പിരമിഡ് വാസ്തുവിലൂടെ ആയാലും സാധിക്കുന്നതാണ്.
ഇനി നമുക്ക് ചില ഫെങ്ഷുയി ചില ടൂളുകളിലേക്ക് പോവാം. ഇപ്പോൾ പിരമിഡ് വാസ്തു എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ജിയോപ്പതിക് സ്ട്രെസ്സൊക്കെ ഒഴിവാക്കാനും വീടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടും വീടിൻ്റെ വാസ്തുദോഷങ്ങൾ മാറാനും സൗഭാഗ്യങ്ങൾ വർദ്ധിപ്പിക്കാനുമായിട്ട് നമുക്ക് വീടിൻ്റെ പുറത്ത് ചെയ്യാവുന്നതാണ് പിരമിഡ് വാസ്തു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫെങ്ഷുയി എന്ന് പറയുമ്പോഴത്തേക്ക് വീടിൻ്റെ ഓരോ ദിക്കിലും ഓരോരോ നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ട്. ആ നക്ഷത്രങ്ങൾ ഏതാണെന്ന് നോക്കിയിട്ട് അതിൽ മോശം നക്ഷത്രങ്ങളുമുണ്ട്, നല്ല നക്ഷത്രങ്ങളുമുണ്ട്. മോശം നക്ഷത്രങ്ങളുടെ എനർജി കുറയ്ക്കുകയും നല്ല നക്ഷത്രങ്ങളുടെ സൗഭാഗ്യം പരമാവധി വർദ്ധിപ്പിക്കുകയും നമുക്ക് ഫെങ്ഷുയിലൂടെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആ രീതിക്ക് നമുക്ക് ചെയ്യാം. അതുപോലെ വാസ്തുപ്രകാരം വീടിൻ്റെ ഓരോ ദിക്കുകൾ പരിശോധിച്ചിട്ട് എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടോ, അവിടെ എന്തെങ്കിലും നിർമ്മിതിയിൽ എന്തെങ്കിലും നമ്മൾ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി നമുക്കതും ചെയ്യാനായിട്ട് സാധിക്കും. ചിലർക്കെന്ന് പറഞ്ഞാൽ ഈ പ്രോഡക്റ്റുകളോ ടൂളുകളോ ഒന്നും വെക്കേണ്ട, അവർക്ക് വാസ്തു കറക്റ്റ് ചെയ്താൽ മതി. അങ്ങനെയുള്ളവർക്ക് നമുക്കത് ചെയ്യാൻ പറ്റും. വാസ്തു പ്രകാരം ഏത് ഭാഗത്താണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്, ആ ഭാഗത്ത് എന്ത് റൂമാണ് വരേണ്ടത്, മറ്റേതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും നെഗറ്റീവ് വന്നിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അത് പൊളിച്ചു മാറ്റി അവിടെ നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം, അതെല്ലാം നമുക്ക് വാസ്തുവിലൂടെ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് പൊളിച്ചു മാറ്റാനോ മറ്റു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കത് ഫെങ്ഷുയി പ്രകാരമോ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ടോ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ചില ഫെങ്ഷുയി ടൂളുകൾ നോക്കാം. ഇതൊരു ഡ്രാഗൺ ഗേറ്റ് എന്ന് പറയും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗേറ്റിൻ്റെ അപ്പുറവും ഇപ്പുറവും ഫിഷ് ഇരിക്കുന്നതായിട്ടാണ്. ഇതിനെ ഓരോ ഇത് നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന ഡോറിൻ്റെ മുകളിലാണ് നമ്മളിത് വെക്കുന്നത്. ആ റൂമിൻ്റെ ഡോറിൻ്റെ മുകളിലാണ് വെക്കുന്നത്. ഓരോ തവണയും കുട്ടി പാസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ മത്സരങ്ങളെയും വിജയങ്ങളെയും ആ പരീക്ഷകളെയൊക്കെ ചാടിക്കടക്കാനുള്ളൊരു എനർജി നമുക്ക് വന്നു ചേരുമെന്നാണ് ഫെങ്ഷുയിൽ ഇതിനെ പറയുന്നത്. അതുപോലെ തന്നെ ഇത് നാച്ചുറലായിട്ടുള്ളൊരു ഉലുവാണ്. ഹെൽത്ത് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഉലു നമ്മൾ ഉപയോഗിക്കുന്നത്. ബെഡിന് സമീപത്തായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് പഗോഡ ടവർ വയ്ക്കാം. അതുപോലെ തന്നെ കപ്പിൾസിൻ്റെ ഐക്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് സൗത്ത് വെസ്റ്റിൻ്റെ പ്രോബ്ലത്തിന് വേണ്ടിയിട്ടും മണ്ടേരിയൻ ഡക്സിനെ വയ്ക്കാം. അതുപോലെ നമ്മുടെ ദൃഷ്ടി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടർക്കിഷ് ബ്ലൂ I ഉപയോഗിക്കാം. അങ്ങനെ ഓരോരോ ആവശ്യങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഫെങ്ഷുയി ടൂൾസുകളുണ്ട്. അത് യഥാവിധി സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.